അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹാദിയയുടെ ആഗ്രഹം പോലെ തന്നെ അതാ തൻ്റെ പ്രിയപ്പെട്ട ആഷി ഉസ്താദാണ് ഇപ്പോൾ ഹാദിയക്ക് ക്ലാസ് എടുക്കുന്നത്. അതവൾക്ക് വല്ലാത്തൊരു സമാധാനവും സന്തോഷവും നിറയുന്നതായിരുന്നു. ഒരിക്കൽ പോലും തൻ്റെ പ്രിയപ്പെട്ട ആഷി ഉസ്താദ് തനിക്ക് ക്ലാസ് എടുക്കാൻ വരുമെന്നുള്ള കാര്യം അവൾ ഓർത്തിരുന്നില്ല. അതെ, തന്നെ ജസീറുമായി വിവാഹം കഴിച്ച് പറഞ്ഞയച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ദുരിതം തുടങ്ങിയെന്ന് വിചാരിച്ചതായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഭാഗ്യത്തിന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നെ ഉപദ്രവിച്ചു, ശരിയാണ്, എൻ്റെ കൈകാലുകളെല്ലാം ഒടിച്ചു, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, അതൊക്കെ ശരി തന്നെയാണല്ലാ. അതിൻ്റെ എല്ലാം പകരമായിക്കൊണ്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ തന്നിരിക്കുന്നല്ലോ. അന്ന് അത് ആഷി ഉസ്താദ് പതിവ് പോലെ ക്ലാസ് എടുക്കുവാനെത്തി. വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് ഹാദിയ അങ്ങോട്ട് വന്നു. ഹാദിയ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അല്ല, എന്നിങ്ങനെ വീൽ ചെയറിൽ തള്ളി നടന്നാൽ മതിയോ? നടന്നൊക്കെ നോക്കണ്ടേ? നടക്കാൻ അതിന് ഇനി ഒരു മാസം കൂടെ. ഓ, അങ്ങനെ. ഹാദിയ, കാലിന് വേദനയുണ്ടോ? വേദന എന്ന് വെച്ചാൽ ഇത് ഓപ്പറേഷൻ ചെയ്തിട്ടത് ഒന്ന് കറക്റ്റ് ആവാൻ. എല്ലാം ഷിഫിയാവും കേട്ടോ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം ഷിഫിയാക്കി തരും. ആ, പിന്നെ നമുക്ക് പാഠഭാഗത്തേക്ക് കടന്നാലോ? പിന്നെ ഹാദിയ, ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണം എന്ന് വിചാരിച്ചാൽ മതി. പടച്ച റബ്ബിനെ നമ്മൾ ഓർക്കുക. ഇതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ഇതൊക്കെ ഒരു പക്ഷെ നിനക്ക് കിട്ടിയത് എന്തുകൊണ്ടായിരിക്കും? അള്ളാഹു സുബ്ഹാനഹു വതആല നിൻ്റെ ജീവിതത്തിൽ വിധിച്ചതായിരിക്കും. ഒരു പക്ഷെ ഇതിനേക്കാളും നല്ല നല്ല കാര്യങ്ങൾ നിനക്ക് അള്ളാഹു നൽകും. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവും. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് പരീക്ഷണങ്ങൾ കൊടുക്കുമല്ലോ. ക്ഷമിക്കുക മോളെ. നിനക്ക് വീൽ ചെയറിലിരുന്ന് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നിനക്ക് നടക്കാൻ കഴിയാത്തതിൽ ഖേദമുണ്ടോ? ഉസ്താദെ, എനിക്ക് ഒന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചത് എനിക്ക് ഒരു ജീവിതമായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ലഭിച്ചില്ല. എന്നാൽ ആ നിലയിൽ എനിക്ക് എൻ്റെ ഉസ്താദിൻ്റെ, അവൾക്കത് പറഞ്ഞ് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. നീ കരയണ്ട, വിഷമിക്കണ്ട. പിന്നെ ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും കൂടെ ഞാനുണ്ടാകും, പോരെ? ഇനിയിപ്പോൾ നീ വീൽ ചെയറിൽ നടക്കുകയാണെങ്കിൽ പോലും അതെ, നിന്നെ ഈ കൈകൾ കൊണ്ട് സംരക്ഷിക്കാൻ ഞാനുണ്ടാകും, പോരെ? ശരിക്കും അവളുടെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. റബ്ബേ, ഉസ്താദേ, എനിക്ക് അതിനുള്ള, അതെ, നിനക്കതിനുള്ള ഭാഗ്യം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള വിധി നൽകട്ടെ. എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അതെ, ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു. പക്ഷെ പിന്നീട് ഒരിക്കൽ പോലും നമ്മൾ തമ്മിൽ യോജിക്കില്ല എന്ന് തോന്നി. എങ്കിലും നിൻ്റെ വിവാഹ ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ നീ സാരല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇനി അല്ലേ? ഉസ്താദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്താ? എന്താണെങ്കിലും ഞാൻ വിശ്വസിച്ചോളാം. എന്താ നീ പറ. എന്നെ വിവാഹം കഴിച്ചത് ജസീറാണ്. എൻ്റെ കഴുത്തിൽ മഹർ അണിയിച്ചത് ജസീറാണ്. പക്ഷേ ഒരു സത്യം അതാർക്കും അറിയില്ല. എന്താ? അതെ, ജസീർ ഒരിക്കൽ പോലും ഞാനും ജസീറുമായി ഒരു ബന്ധം ഉണ്ടായിട്ടില്ല ഉസ്താദെ. സത്യമാണിത്, അള്ളാഹുവാണേ സത്യം. ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോയി അത് കേട്ടപ്പോൾ. എന്താ ഞാനീ കേൾക്കുന്നത്? അതെ ഉസ്താദെ, സത്യമായിട്ടും. ഏയ്, അതൊന്നും സാരമില്ല, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. വാ, നമുക്ക് ക്ലാസ് തുടങ്ങാം, അതായിരിക്കും നല്ലത്. ആഷി ഉസ്താദിന് എന്തൊക്കെയോ തോന്നിപ്പോയി. റബ്ബേ, സത്യത്തിൽ എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒരിക്കൽ പോലും കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. കാരണം ഓള് വലിയ തറവാട്ടുകാരാണ്, അറക്കൽ തറവാട്ടുകാർ. ഞങ്ങളെപ്പോലത്തെ പാവപ്പെട്ട ഉസ്താദുമാർക്കൊന്നും ഓല് കെട്ടിച്ചു തരൂലല്ലോ എന്ന് ഓർത്തിരുന്നു. പക്ഷെ ഇപ്പോഴിതാ തൻ്റെ മുമ്പിൽ അവളിരിക്കുന്നു. അവൾ സുഖമില്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും അവളെ സ്വീകരിക്കാൻ റബ്ബേ ഞാൻ തയ്യാറാണ്. എനിക്കിഷ്ടമാണ് ഹാദിയെ ഒത്തിരി ഒത്തിരി. hadiya, നമുക്ക് ക്ലാസ് തുടങ്ങാം. മോളെ, എന്തായിരുന്നു വിഷയം? ഇന്നെന്താ പ്രയാസം എന്തെങ്കിലും ഉണ്ടോ ക്ലാസ് തുടങ്ങുമ്പോൾ? അതോ നിനക്ക് എന്താ വേണ്ടത്? ഞാൻ എന്ത് ചെയ്യണം നീ പറ. ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ട് അവൾ പറഞ്ഞു, ഉസ്താദേ, അങ്ങ് കുറച്ച് ദിവസം കൊണ്ട് പോകൂലേ? പോയി കഴിഞ്ഞാൽ എനിക്ക് ആരാ ഉണ്ടാകുക? ഏയ്, അതൊക്കെ ഇൻഷാ അല്ലാ, അതപ്പോഴല്ലേ. ഇൻഷാ അല്ലാ പഠിക്കാൻ പോകണം. ഒരു വർഷം പോലും കംപ്ലീറ്റ് ആയില്ലല്ലോ, ഇനിയും 3-3.5 വർഷത്തോളം ഇനിയുണ്ട് കോഴ്സ്. ഇൻഷാ അല്ലാ അത് കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഹാദിയെ ഇനി ഒരാൾക്കും ഞാൻ വിട്ട് കൊടുക്കില്ല. കാത്തിരിക്കണം കേട്ടോ എനിക്ക് വേണ്ടി. ഉസ്താദേ, ഈ വിവാഹബന്ധം വേർപെടുത്താതെ. അതെ, അതൊക്കെ നിനക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഒരിക്കൽ പോലും ഞാൻ നിന്നെ അവകാശപ്പെടുക അല്ല. കാരണം നിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ അറിഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇതിലേക്ക് വന്നതാണ്. സത്യം പറഞ്ഞാൽ മനസ്സിലൊത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കില്ലെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ മുമ്പിലിതാ നീ ഇപ്പോൾ വന്നിരിക്കുന്നു. എല്ലാം പടച്ച റബ്ബിൻ്റെ ഒരു വിധി പോലെ. ഒരു പക്ഷേ നീ അനുഭവിച്ചതും നീ ബുദ്ധിമുട്ടായതും എല്ലാം നല്ലതിന് വേണ്ടിയായിരിക്കും. അതെ, പടച്ചോന് ഒന്ന് കാണാതെ ഒന്നും ചെയ്യില്ലല്ലോ. hadiya. അതെ ഉസ്താദേ, എനിക്ക് ആക്സിഡൻ്റ് ആയതോ വീൽ ചെയറിൽ ഞാൻ നടക്കുന്നതോ അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ ആഷി ഉസ്താദ്, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതെ, അങ്ങയുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് എൻ്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നമെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞാൻ ജസീറിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ഉസ്താദെ, ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എന്ത് ചെയ്യും, മാതാപിതാക്കളുടെയൊക്കെ സന്തോഷമല്ലേ നമ്മുടെ വലുത്, നമുക്ക് വലുത് എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് സമ്മതിക്കായിരുന്നു. എന്നാൽ ഈ സമയം അതാ അറക്കൽ തറവാട്ടിലെ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. ഒരു നിമിഷം hadiya ഞെട്ടിപ്പോയി. റബ്ബേ, ആ ജസീർ എങ്ങാനും വന്നോ എന്ന് കരുതി അവളുടെ കൈകാലുകൾ കുഴഞ്ഞു പോയി. റബ്ബേ, ഇനി ഒരിക്കലും അവൻ്റെ മുഖം എനിക്ക് കാണണ്ടല്ലോ, കാരണം അത്രക്കും അക്രമിയാണ് അവന്. എന്നാൽ അത് മറ്റാരുമായിരുന്നില്ല. ആ, കേറി വാ മോനെ, ഇരിക്കേ. ഉപ്പയുടെ ശബ്ദം കേട്ടു. അതെ, അത് സഫീറായിരുന്നു. ആ ഉപ്പ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാൻ വേണ്ടിയിട്ട്. ആ മോനെ ഇരിക്കേ. പിന്നെ ആഷി ഉസ്താദ് അവിടെയുള്ള കാര്യം സഫീർ അറിഞ്ഞിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് അതാ, ആ മോനെ, പിന്നെ മോൻ്റെ കൂട്ടുകാരൻ ഉസ്താദ് ഇവിടെയുണ്ട്, മോൾക്ക് ക്ലാസ് എടുക്കുകയാ. ശരിക്കും ഞെട്ടിപ്പോയി സഫീർ. ആര്, ആഷിയോ? ആ ആഷി ഉസ്താദ്. അല്ലാ, സഫീറിനത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷായി. അവൻ നേരെ അതാ ആ റൂമിനടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ അതാ വീൽ ചെയറിലിരിക്കുന്ന ആ ഒരു കുട്ടിക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയാണ്. ഒരു നിമിഷം അവൻ ആ കാഴ്ച കണ്ട് മാറി നിന്നു. സാരല്ല, അവർ ക്ലാസ് എടുക്കട്ടെ. ഉപ്പാ, എന്തൊക്കെയുണ്ട് മോനെ? എൻ്റെ കുട്ടിയുടെ വിധി ആലോചിച്ചിട്ടാണ് മോനെ എനിക്ക് വിഷമം. എൻ്റെ മോൾ എങ്ങനെ പോയ മോളായിരുന്നു, എത്ര നല്ല രീതിയിൽ കാർ ഓടിച്ച് എന്തൊരു നല്ല ഐശ്വര്യമായിരുന്നു എൻ്റെ കുട്ടി. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വല്ലാത്ത വിഷമായി. അതെ, കേസ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോള് സമ്മതിക്കണില്ല. എൻ്റെ മോള് അതിനു വേണ്ടി സമ്മതിക്കുന്നേയില്ല. എന്ത് ചെയ്യാ? എൻ്റെ മോള് പറയുന്നത്, ഉപ്പാ ഒരിക്കൽ പോലും നമ്മൾ കേസൊന്നും കൊടുക്കണ്ട, പറ്റാനുള്ളത് പറ്റിക്കഴിഞ്ഞല്ലോ, സാരല്ല ഉപ്പാ എന്നാണ് അവൾ പറയുന്നത്. എൻ്റെ കുട്ടി പറയുന്നതിനപ്പുറം എനിക്ക് ചെയ്യാനും തോന്നുന്നില്ല.
എന്നാൽ സഫീറിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് ഏതൊരു പിതാവിൻ്റെയും കരളിൻ്റെ കഷ്ണമാണ് മക്കളെന്ന് പറഞ്ഞാൽ, അതും പ്രത്യേകിച്ച് പെൺമക്കളെ. ചെറിയ കുട്ടികളാവുമ്പോൾ ഒന്നും കൂടി അവരോട് സ്നേഹം കൂടിക്കൂടി വരും. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നത് സഫീർ ശ്രദ്ധിച്ചു. മോനെ, ഞാൻ ഉസ്താദിനെ വിളിക്കണോ? അല്ല, വേണ്ട, അവർ ക്ലാസ് എടുക്കട്ടെ, അവർ ക്ലാസ് എടുത്തോട്ടെ, അത് കുഴപ്പമില്ല. ഉപ്പാ, മോൾക്ക് നീതി കിട്ടണമെങ്കിൽ കേസ് കൊടുക്കണം. അവർ അതല്ല അതിനേക്കാളും വലിയ കേസുകൾ കൊടുക്കും. മോനെ, എന്താ മോനെ ചെയ്യുക? മോൾക്ക് അതിനൊന്നും താല്പര്യമില്ല. ഉപ്പ, എന്തായാലും മോളെ ഇവിടുന്ന് 2 ദിവസത്തിന് ഒന്ന് മാറ്റണം കേട്ടോ. അടുത്ത കേസിന് ഒരു തെളിവിന് വേണ്ടി അവളെ വിളിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും അത്യാവശ്യമായിട്ട് മോനെ, അതെ ഉപ്പ, അതെ, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിനേക്കാൾ വലിയ അപകടങ്ങൾ വരാനും ചാൻസ് ഉണ്ടാകും. അതുകൊണ്ട് സേഫായ സ്ഥലത്തേക്ക് മോളെ മാറ്റണം ഇൻഷാ അല്ലാ. എന്നാൽ ഈ സമയം സഫീറിൻ്റെ ആ ഒരു ശബ്ദം അത് സഫീറാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അതാ അവൾ പറഞ്ഞേക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, പുറത്ത് വന്നത് ആരോ നോക്കുവോ? ഉസ്താദ് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു. മാഷാ അല്ലാ, സഫീർ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഹലോ ഉസ്താദെ, എന്താ ക്ലാസ് ഒക്കെ തുടങ്ങിയില്ലേ? ആ, ക്ലാസ് തുടങ്ങിയിരിക്കുകയായിരുന്നു. അവൾക്ക് കുറച്ചൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുക എന്ന് കരുതിയിട്ട്. അതാണ്, പാവാണ്, അതെ പാവം കുട്ടിയാണ്, എന്താ ചെയ്യുക? ഉസ്താദേ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എന്താ? റിസ്വാന വക്കീൽ. അതെ, ഉസ്താദ് പറഞ്ഞു തന്ന വക്കീൽ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഹാദിയയെ കോടതിയിൽ ഹാജരാക്കേണ്ട അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ അത് എതിർകക്ഷിയുടെ വക്കീൽ അത് അവർ അറിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഹാദിയെ കൊല്ലാൻ വരെ അവർ മടിക്കൂല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ സംരക്ഷിക്കണം. അവളെ നല്ല സേഫായ രീതിയിൽ കോടതിയിൽ എത്തിക്കുകയും വേണം. പക്ഷേ എൻ്റെ ജ്യേഷ്ഠൻ എനിക്ക് വിശ്വാസമില്ല. അവന് പല ശിങ്കിടികളും ഉള്ളതാണ്, പല പല ആളുകൾ കൊട്ടേഷൻസ്. അതെ, പണമെറിഞ്ഞാൽ ആളെ കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാദിയയെ സേഫായൊരു സ്ഥലത്തേക്ക് മാറ്റണം. എന്നിട്ട് ഇൻഷാ അല്ലാ അവിടെ നിന്ന് കോടതിയിൽ ഹാജരാക്കണം. ശരിക്കും ആഷി ഉസ്താദിന് അത് കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. റബ്ബേ, എന്തിനാണ് ഇത്രയധികം ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത്? അവളുടെ ഭർത്താവ് തന്നെ, അവളുടെ ഭർത്താവിന് പകയാണ്, കലിയാണ്. അവളെക്കുറിച്ച് അവളെ തിരിച്ച് കിട്ടാത്തതിൽ കിട്ടിയിട്ട് വേണം അവൻക്ക് അവളെ മേലിൽ ഉപദ്രവമേൽപ്പിക്കാൻ. അത് അവനൊരു ഹോബിയാണ്, അവളെ ബുദ്ധിമുട്ടാക്കുക. അതെ, മറ്റു പെണ്ണുങ്ങളെ അവളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇവന് കൊഞ്ചിക്കൊഴയുക, അവൾ നിസ്സഹായയായി നോക്കി നിൽക്കുക. സ്വന്തം ഭർത്താവ് മറ്റുള്ളവരോട് അത് ഇടപഴകി അവരെ കൊണ്ട് അവരോടൊപ്പം കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് ജീവിക്കുക. പാവം പെണ്ണ് ദയനീയമായി നോക്കി നിൽക്കുക. അങ്ങനെ ക്രൂരമായ ഓരോ അഭ്യാസങ്ങളാണ് അവൻ കാട്ടുവാൻ വേണ്ടി നിൽക്കുന്നത്. അവൻ്റെ മനസ്സിലും അത് തന്നെയാണ്. ഹാദിയ, അവളെ മുമ്പിലിട്ട് ഇടങ്ങാറാക്കണം. അതെ, അവളെ കൺമുമ്പിൽ വെച്ചിട്ട് മറ്റു പെണ്ണുങ്ങളോട് എനിക്ക് ബന്ധമുള്ളത് ഞാൻ കാണിക്കണം, അവൾ ഇടങ്ങാറാവണം എന്നുള്ള രീതിയിൽ അത്രക്കും മോശമായ രീതിയിലായിരുന്നു അവൻ്റെ പെരുമാറ്റം. ഇനിയും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഇനിയൊരിക്കലും ഹാദിയെ ഉപദ്രവിക്കാൻ വിട്ടുകൊടുക്കരുത്. പ്രിയപ്പെട്ട ആശുസ്താദെ, സംരക്ഷിക്കണം നമുക്കവളെ. അതെ, സഫീറിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയപ്പോൾ ശരിക്കും അത് അവർക്ക് അത് വല്ലാത്തൊരു അവന് ആശ്വാസമായി. സഫീർ പറഞ്ഞു, അതിനുവേണ്ടി എത്ര തുക ചെലവാക്കണമെങ്കിലും ഞാൻ തയ്യാറാണ്. ഒന്നും ഉസ്താദ് അറിയേണ്ട ആവശ്യമില്ല, എല്ലാം ഞാൻ ഏറ്റെടുത്തോളാം. എന്താ റിസ്വാൻ വക്കീൽ? അതെ, നല്ലൊരു പെണ്ണാണ് അവർ. ഒരിക്കലും പണത്തിന് വേണ്ടി ഒന്നുമല്ല, ഒരാളുടെ ജീവൻ രക്ഷിക്കണം, അല്ലെങ്കിൽ സത്യത്തിന് പിന്തുണ നൽകണം, അതാണ് അവളുടെ ലക്ഷ്യം. സത്യം വിജയിക്കണം എന്നതാണ് റിസ്വാൻ വക്കീലിൻ്റെ ലക്ഷ്യം. ആഷി പറഞ്ഞു, പിന്നെ റിസ്വാൻ വക്കീൽ, അവൾ നല്ല മോളാണ്, നല്ല കുട്ടിയാണ്. അതെ, അവൾക്ക് തെറ്റിനോടോ അല്ലെങ്കിൽ കളവിനോടോ അവൾക്ക് യോജിപ്പില്ല. നല്ല രീതിയിൽ മാത്രം നേരായ മാർഗത്തിൽ കേസ് വിജയിക്കണം എന്നുള്ള കുട്ടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തെളിവുകളും അവൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹാദിയയെ വെച്ചിട്ടാണ് അടുത്ത തെളിവ്, ഏറ്റവും വലിയ തെളിവ് അവൾ പറയുന്നതിനനുസരിച്ചായിരിക്കും ഇൻഷാ അല്ലാ. അതുകൊണ്ട് സേഫ്റ്റിയായ സ്ഥലത്തേക്ക് നമുക്ക് മാറ്റണം. ഒരു പക്ഷേ വഴിയിലുടനീളം അവൻ്റെ ആളുകളുണ്ടാവും, ഒരു പക്ഷേ തട്ടിക്കൊണ്ടുപോകും, ഉപദ്രവിക്കും, എല്ലാം ചെയ്യും. കാരണം പണത്തിൻ്റെ മേലെ പരുന്ത് പറക്കില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും പോലീസുകാർക്കും കുറച്ച് കൈക്കൂലി കൊടുത്ത് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ വളരെയധികം സേഫ്റ്റിയായ രീതിയിൽ അവളെ അങ്ങ് കൊണ്ടുപോകും അവന്. പക്ഷെ പിന്നീടൊരിക്കലും കിട്ടില്ല അവളെ. അവളെ നരകിപ്പിക്കും, അവളെ നരകിച്ച് മരിക്കേണ്ട അവസ്ഥ വരെ വരാൻ ചാൻസുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഹാദിയയെ രക്ഷിക്കണം.
ആഷി ഉസ്താദും സഫീറും അതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം സെറ്റാക്കാം. ഉപ്പയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് സംസാരിക്കാം. എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് അവളെ ഒരിക്കൽ പോലും ആ ക്രൂരന് വിട്ടുകൊടുക്കാൻ പാടില്ല. കാര്യം അവളുടെ ഭർത്താവൊക്കെ തന്നെയാണ്. പെട്ടെന്ന് ഡൈവേഴ്സ് നോട്ടീസ് വാങ്ങിയിട്ട് അവളെ സുരക്ഷിതയാക്കണം, സ്വതന്ത്രയാക്കണം. അങ്ങനെയാണ് സഫീറും ആഷിയും തീരുമാനിക്കുന്നത്. ഈ ഒരു കാര്യം അവളോട് പറഞ്ഞാൽ എന്തായിത്തീരും അവളുടെ മനസ്സിലെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ എന്ന് ആഷി ഉസ്താദിന് ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതാ ഉപ്പയോട് കാര്യങ്ങളെല്ലാം സഫീർ സംസാരിക്കുന്നു. മക്കളെ, എൻ്റെ മോളെ സംരക്ഷിക്കണ്ടേ ചുമതല നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും
ഞാൻ തരും മക്കളെ. എൻ്റെ കുട്ടിയെ രക്ഷിക്കണം എനിക്ക് അതേ പറയാനുള്ളൂ. ഉപ്പ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. ആങ്ങളമാരായിട്ട് ഞാനുണ്ടല്ലോ. എൻ്റെ പെങ്ങളെ സ്ഥാനത്താണ് ഹാദിയെ ഞാൻ കണ്ടത്. ഇൻഷാ അല്ലാ ഞങ്ങളെക്കൊണ്ട് എന്ത് ഹെൽപ്പും ചെയ്തിരിക്കും. പക്ഷെ അതിനു മുമ്പായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റണം. മറ്റന്നാളെയാണ് കേസ്. അതെ, നാളെയും മറ്റന്നാളായിട്ട് ഒരു പക്ഷേ അവൻ ഭർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊണ്ടുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് അവളെ ഇവിടെ നിന്ന് മാറ്റണം. മക്കളെ, എൻ്റെ പൊന്നുമോൾ, ഉപ്പ നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. പൊന്നുമോൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞങ്ങളവളെ സംരക്ഷിച്ചോളാം. അത് അവരുടെ വാക്കുകൾക്ക് സത്യമുള്ളതായിട്ട് ആ പിതാവിന് തോന്നി. അതെ, അവൾ സാക്ഷിക്ക് വേണ്ടി അവളെ കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് വിടാനും ഭയമാണ്. എന്നാൽ സഫീർ പറഞ്ഞപ്പോൾ അല്പം ധൈര്യം തോന്നി. എന്നാൽ ഈ സമയം ആഷി അതാ അവളോട് പറയുന്നു, hadiya, ആ പിന്നെ മറ്റന്നാൾ നമുക്ക് കോടതിയിലൊന്ന് പോകണട്ടോ. കോടതിയിലോ? അതെന്തിന്? അതെ, ഒരു തെളിവിന് വേണ്ടി നിന്നെ ആവശ്യമുണ്ട്. കാരണം തെളിവില്ലാത്ത ഓരോ കാര്യങ്ങൾ നികത്തിക്കൊണ്ട് അവർ അതാ നമ്മുടെ സഫീറിനെ പൂട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. അഥവാ അവർ ജയിച്ചു കഴിഞ്ഞാൽ സഫീർ ജയിലിൽ പോകേണ്ട അവസ്ഥ വരും. അതുമാത്രമല്ല, ഒരുപാട് നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ ആജീവാനന്തം വരെ ആക്കാനും ചാൻസ് ഉണ്ട്. കാരണം പല രീതിയിൽ ഉപദ്രവിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്നതിൻ്റെയൊക്കെ പേരിലാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ പേരിൽ അവർ കേസ് കെട്ടിച്ചമച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഇവിടുന്ന് പോകണം. അതെ, മറ്റന്നാൾ കൂളായിട്ട് നമുക്ക് കോടതിയിലെത്തണം. പക്ഷേ അത് ജസീർ ഒരിക്കലും അറിയാൻ പാടില്ല. എന്താ ശരിക്കും ആഷി ഉസ്താദിൻ്റെ വാക്ക് കേട്ടപ്പോൾ അവൾ പറഞ്ഞു, ഉസ്താദെ എങ്ങോട്ട് പോവാനാ എന്ന് തന്നെ. അല്ല മോളെ, മറ്റന്നാളെ പോകുന്ന വഴിയിലാകുമ്പോൾ നിൻ്റെ വീടറിയാം. വഴിയിൽ എന്തെങ്കിലുമൊക്കെ അപകടം അവൻ ഉണ്ടാക്കി വരുത്തും. അതുകൊണ്ട് തന്നെ നൈസായിട്ട് ഇന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം. എന്താ ഞാനുണ്ടാകുമ്പോൾ എൻ്റെ കൂടെ പോരാൻ പേടിയാണോ?
ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവളുടെ മനസ്സിനുള്ളിൽ എന്തോ ഒന്നൊരു കുളിർത്തു. ഉസ്താദെ, അത് അല്ല, സുരക്ഷിതമായി ഞാൻ നിന്നെ നോക്കിയാൽ പോരെ? എന്താ എൻ്റെ കൂടെ വരാൻ പേടിയാണോ? അത് ഇല്ല. അവളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. എങ്ങോട്ടായിരിക്കും ആഷി ഉസ്താദ് അവളെ കൊണ്ടുപോകുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.